The ജേർണലിസ്റ്റിലേക്ക്. യഹിയ സിൻവാർ ഹമാസിന്റെ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ ഇസ്രായേൽ അതീവ ഗുരുതരമായ പ്രതിസന്ധികളിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് ഹമാസ് ഗസയിൽ ആക്രമണം അതിരൂക്ഷമാക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും എത്തിക്കുന്ന വിധത്തിൽ ആക്രമണം കടുപ്പിക്കുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും കപ്പലുകൾ അഗ്നിക്കിരയാക്കുന്നു. അമേരിക്കയാകട്ടെ ഹൂത്തികളെ ആക്രമിച്ച് തീർക്കാൻ വേണ്ടി ഒരു സൈനിക പടയുണ്ടാക്കിയിട്ട് ഒന്നും ചെയ്യാനാകാതെ നിൽക്കുന്നു. അതോടൊപ്പം ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ ആക്രമണം രൂക്ഷമാകുന്നു. അങ്ങനെ ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളെ മുഴുവൻ അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേലും ഒപ്പം നിൽക്കുമെന്ന് കട്ടയ്ക്ക് പ്രഖ്യാപിച്ച അമേരിക്കയുമൊക്കെ എന്തു ചെയ്യണമെന്നറിയാതെ പെടാപ്പാട് പെടുകയാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഒരു വലിയ ആക്രമണം വടക്കൻ ഇസ്രായേലിലേക്ക് ഉണ്ടായതിന് പിന്നാലെ 80,000-ത്തിലധികം ഇസ്രായേലികൾ അവിടെ നിന്ന് പലായനം ചെയ്തു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അത് ഇസ്രായേലിൻ്റെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്നതിൻ്റെ പ്രകടമായ തെളിവ് തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് ഇസ്രായേൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ദുരന്തങ്ങൾ അല്ലെങ്കിൽ തിക്താനുഭവങ്ങൾ, netanyahu വിൻ്റെ ഇച്ഛാഭംഗങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ ആദ്യമേ പറയേണ്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇപ്പോഴും ബങ്കറിൽ തന്നെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യഹിയ സിൻവാർ അധികാരത്തിലേറിയപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞിരുന്നത് യഹിയ സിൻവാറും ഉടൻ കൊല്ലപ്പെടുമെന്നാണ്. പക്ഷേ ഇതുവരെ ഗസയിൽ ഉള്ള അല്ലെങ്കിൽ ഗസയിലെ അവരുടെ ശക്തി കേന്ദ്രത്തിലുള്ള യഹിയ സിൻവാറിനെ കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് പറയുന്ന യഹിയ സിൻവാർ ഇസ്രായേൽ സൈന്യത്തെ തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസ് ഇസ്രായേലിന് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസ് സ്വീകരിക്കുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് ഇസ്രായേൽ സൈനികർ ഇരിക്കുന്ന ഗസയിലെ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുകയാണ്. എവിടെ നിന്നാണ് ഹമാസ് ആക്രമിക്കുന്നതെന്നോ എവിടെ നിന്നാണ് ഹമാസിൻ്റെ ആക്രമണങ്ങൾ വരുന്നത് എന്നോ ഇസ്രായേൽ സൈന്യത്തിന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇസ്രായേൽ സൈന്യം പലയിടത്തു നിന്നും പിന്മാറുന്ന കാഴ്ചകൾ ഹമാസ് തന്നെ വീഡിയോ രൂപത്തിൽ പുറത്തുവിട്ടു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മെർക്കാവ ടാങ്കുകളടക്കം നിന്ന് കത്തുന്ന കാഴ്ചകളും കാണുന്നുണ്ട്. അതിനിടയിൽ ഇസ്രായേൽ ഒരു ഷെല്ലാക്രമണം നടത്തി. ആ ഷെല്ല് നേരെ ഇസ്രായേൽ സേനയുടെ കേന്ദ്രത്തിലേക്ക് തന്നെ വീണ് പൊട്ടിച്ചിതറി.
ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സംഭവവും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈന്യം വലിയ പ്രതിസന്ധിയിലാണ്. അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. 11 മാസമായി യുദ്ധം ചെയ്യുന്നതിൻ്റെ തുടർച്ചയായി യുദ്ധം ചെയ്യേണ്ടി വരുന്നതിൻ്റെ കായികമായ ശാരീരികമായ അസ്വസ്ഥതകൾ അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിനും അനിവാര്യമാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വീണ്ടും വീണ്ടും ഗസയിൽ യുദ്ധം കടുപ്പിക്കാൻ പറയുമ്പോൾ തകർന്നു പോകുന്നത് ഇസ്രായേൽ സൈന്യം കൂടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ സൈന്യത്തിൻ്റെ പല ഉന്നതരും പല ഘട്ടങ്ങളിലും ഇങ്ങനെ യുദ്ധം കൊണ്ടുപോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തൽ വേണമെന്നൊക്കെ പറഞ്ഞത് പല സമയങ്ങളിലും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യവും അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണകൂടവും പല കാര്യങ്ങളിലും രണ്ടു തട്ടിലാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ ഇറാനെ പ്രകോപിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഒരു യുദ്ധം ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ, ആ ഒരു യുദ്ധത്തിൻ്റെ പേരിൽ ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങൾ അതിനൊരു അയവ് വരുത്താനും ഇറാനുമായുള്ള യുദ്ധത്തിലേക്ക് സ്ഥിതിഗതികൾ മാറ്റാനും സാധിക്കും. ഇസ്രായേൽ അതിന് ശ്രമിച്ചു. പക്ഷേ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും, അതായത് ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ ഹമാസും അതുപോലെ ഇറാഖിലെ സായുധ ഗ്രൂപ്പുകളുമൊക്കെ അതിനെ മറ്റൊരു തന്ത്രം വെച്ചാണ് പ്രതിരോധിച്ചത്. ആ തന്ത്രമെന്ന് പറയുന്നത് എല്ലാവരും വളഞ്ഞിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് തന്നെയാണ്. ഇറാൻ മാറി നിൽക്കുന്നു, ഇറാൻ ചിത്രത്തിലേക്ക് വരുന്നില്ല. ഇറാൻ ഇസ്രായേലിനോട് പകരം ചോദിക്കുമെന്ന് പറഞ്ഞ് ഒരു ഭയത്തിന്റെ അന്തരീക്ഷം ഇസ്രായേലിന് മേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയും അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ വേണ്ടി അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഒക്കെ തയ്യാറായി മിഡിൽ ഈസ്റ്റിൽ വന്ന് കിടക്കുന്നത്. പക്ഷെ അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം ഇറാൻ ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഇറാന്റെ ലക്ഷ്യം ഈ പ്രോക്സി ഗ്രൂപ്പുകളിലൂടെ അവർ നടപ്പാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് ഇറാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ഈ യുദ്ധത്തിന്റെ മുഴുവൻ സിസ്റ്റവും ഇറാൻ ഇസ്രായേൽ വാർ എന്ന നിലയിലേക്ക് മാറ്റാനോ കഴിയുന്നില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയാണ്. അവരുടെ തന്ത്രങ്ങൾ തിരിച്ചടിച്ച അവസ്ഥയാണ്. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഹമാസ് ചർച്ചയിൽ നിന്ന് പിന്മാറുക കൂടി ചെയ്തതുകൂടെ, അതായത് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഞങ്ങളില്ല, വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഞങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കൂ, ഗസയിൽ നിന്ന് പിന്മാറൂ എന്ന് തീർത്ത് ഹമാസ് പറഞ്ഞതോടുകൂടി ഇസ്രായേലിൻ്റെ സർവ്വപിടിയും വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ആക്രമണം വടക്കൻ ഇസ്രായേലിലേക്ക് നടക്കുകയാണ്. ഗോലാൻ കുന്നുകളിലേക്ക് ആക്രമണം നടക്കുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രാമം കത്തിയെരിഞ്ഞു. അവിടെ വീടുകളിൽ നിന്ന് കത്തുന്ന വീഡിയോ പുറത്തു വന്നു. അത് ഇസ്രായേലി സൈന്യം സ്ഥിരീകരിച്ചു. ഇതോടുകൂടി വടക്കൻ ഇസ്രായേലിൽ നിന്ന് ജീവനും കയ്യിൽ പിടിച്ച് 80,000-ലധികം ആളുകൾ പലായനം ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഒരു ചെറിയ കാര്യമല്ല, ആ സംഭവം ഒരു ചെറിയ സംഭവമല്ല. കാരണം ഇത്രയും നാൾ പലായനം ചെയ്തത് മുഴുവൻ പലസ്തീനിലെ സാധാരണക്കാരാണ്, കുഞ്ഞുങ്ങൾ, അമ്മമാർ, സ്ത്രീകൾ, അവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാരൊക്കെ ജീവനും കയ്യിൽ പിടിച്ച് വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക്, തെക്കൻ ഗസയിൽ നിന്ന് ഖാൻ യൂനിസിലേക്ക്, ഖാൻ യൂനിസിൽ നിന്ന് റഫയിലേക്ക്, അങ്ങനെ ജീവനും കയ്യിൽ പിടിച്ച് പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ 11 മാസമായി നമ്മൾ കാണുന്നു. ചില അഭിമുഖങ്ങളിൽ, അതായത് ഗസയിൽ യുദ്ധം നേരിടേണ്ടി വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ കരഞ്ഞുകൊണ്ട് അവർ പറയുകയാണ്, 6ഓ 7ഓ തവണയായി ഞങ്ങൾ പലായനം ചെയ്യുന്നു, കിലോമീറ്ററുകളോളം ഓടുകയാണ്, ചെല്ലുന്നിടത്ത് ബോംബ് വീഴുകയാണ്, അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുകയാണ്, ഞങ്ങൾക്ക് പോകാനിടമില്ല, ഞങ്ങൾ ജീവനും കയ്യിൽ പിടിച്ച് ഓടി ഓടി മടുത്തു, ഇതിലും ഭേദം മരണമാണ് എന്ന് വിലപിക്കുന്ന പലസ്തീനികളുടെ കണ്ണീർ ചിത്രങ്ങൾ, വീഡിയോകൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പലസ്തീനികൾ ഒരു വശത്ത് പലായനം ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുമ്പോൾ സാധാരണക്കാരായ ഇസ്രായേലിലെ ജനങ്ങളും ജീവനും കയ്യിൽ പിടിച്ചോടുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി പോലും ബങ്കറിലാണ്. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല എന്ന തത്വശാസ്ത്രം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ കാര്യത്തിലും വ്യക്തമായി അടിവരയിട്ട് തെളിയിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് netanyahu വിൻ്റെ യുദ്ധക്കൊതി അത് ഇസ്രായേലിനെ മൊത്തത്തിൽ പിടിച്ചുലയ്ക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങൾ, ഹമാസിനേക്കാൾ വലിയ ടണൽ നെറ്റ്വർക്കുകളുടെ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള തന്നെ പുറത്തുവിട്ടു. അതിൽ കൂറ്റൻ ട്രക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു. ആയുധങ്ങൾ നിറച്ച ആ ട്രക്കുകൾ ഇസ്രായേലിനുള്ള ഭീതിജനകമായൊരു സൂചനയാണ്. ഈ തുരങ്കങ്ങളുടെ അറ്റം ഇസ്രായേലിലേക്ക് എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും ഇസ്രായേലിന് കഴിയുന്നില്ല. കാരണം വെറും 100-ലധികം കിലോമീറ്ററുകൾ മാത്രം വിസ്തൃതിയുള്ള ഗസയിൽ 600 കിലോമീറ്ററിലധികം നീളം വരുന്ന തുരങ്ക നെറ്റ്വർക്കാണ് ഹമാസ് ഉണ്ടാക്കിയത്. അതിൽ ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോകുന്നു എന്ന് ഇത്രയും നാളായി 11 മാസമായി മൊസാദ് ഉൾപ്പെടെയുള്ള ഏജൻസികളോ ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ വലിയ ചാരവൃത്തി നടത്തുന്നവരോ വിചാരിച്ചിട്ട് കണ്ടെത്തിയിട്ടില്ല. അപ്പോഴാണ് ഹിസ്ബുള്ള അതിനേക്കാൾ വലിയ നെറ്റ്വർക്കുമായി ഇസ്രായേലുമായി ഭൂമിശാസ്ത്രപരമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഹിസ്ബുള്ള അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി എന്ന വെളിപ്പെടുത്തൽ വരുന്നത്. അതും ഇസ്രായേലിന് വലിയ തലവേദനയാണ്. അതിനിടയിൽ ടെല്ലവീവിൽ ഹമാസിൻ്റെ ഒരു ചാവേർ, പലസ്തീൻ അനുകൂലിയായ ഒരു ചാവേർ പൊട്ടിത്തെറിച്ചു. ഹമാസാണ് അത് ചെയ്തത് എന്നാണ് അവർ അവകാശപ്പെട്ടത്. ഇതെങ്ങനെയുണ്ടായി, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയതാണ്, ഒരു പിടിയും ഇസ്രായേലിനില്ല. അപ്പോൾ ഇസ്രായേൽ ഒരു വശത്ത് ഹമാസിനെ തീർക്കും, ബന്ദികളെ തിരിച്ചെത്തിക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാം ഞങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുമെന്നൊക്കെ പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട് netanyahu. എങ്കിലും ഒന്നും എവിടെയും എത്തുന്നില്ല. ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് പ്രോക്സി ഗ്രൂപ്പുകൾ. ഇസ്രായേലിൻ്റെ തന്ത്രങ്ങൾ പാളുന്ന കൃത്യമായ സാഹചര്യങ്ങളുണ്ട്. ഇസ്രായേൽ തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ മറുതന്ത്രങ്ങൾ പ്രയോഗിച്ച് ഇസ്രായേലിനെ വലിയ പ്രതിരോധത്തിലാക്കുക തന്നെയാണ് ഈ പറയുന്ന ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ചെയ്യുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരിക്കലും നേരിടാത്ത ഭയാനകമായ തിരിച്ചടി തന്നെയാണ്. ഇവിടെ ഇസ്രായേലിന് പറയാവുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഗസയിലും റഫയിലും ഖാൻ യൂനിസിലുമൊക്കെ ആക്രമണങ്ങൾ ശക്തമാക്കി കുറേയധികം ആളുകളെ കൊല്ലുന്നു എന്നത് മാത്രമാണ്. അതിനപ്പുറം മറ്റൊന്നും ഇസ്രായേലിന് അവകാശപ്പെടാനില്ല. യുദ്ധത്തിൻ്റെ പരിണിതി കെടുതികളും ആൾനാശവും സർവനാശവുമാണ് എന്ന തത്വം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ കാര്യത്തിലും പ്രതിഫലിക്കുന്നു എന്നതാണ് ആത്യന്തികമായ സത്യം.